നമസ്തേ നമസ്തേ.
Vielleicht sind auch so hinter Hinten auch im Hintergrund.
ഇപ്പോൾ ഞാൻ ഒരു അച്ഛൻ്റെ അമ്മയുടെ മകനായിട്ട് ജനിച്ചു, നിങ്ങൾ മറ്റൊരു അച്ഛൻ്റെ അമ്മയുടെ മകനായിട്ട്.
Ist aber mein
നമുക്കത് വെച്ച് മാറാൻ പറ്റും.
Ja. Bist du noch da? Ich bin, ich bin tot, oder was?
എനിക്ക് നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ മകനായിട്ടോ നിങ്ങൾക്ക് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മകനായിട്ടോ ജനിക്കാൻ കഴിയില്ല.
Da.
ഞാൻ എന്തുകൊണ്ട് ഈ അച്ഛൻ്റെ അമ്മയുടെ മകനായിട്ട് ജനിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ മകനായിട്ട് ജനിച്ചു?
Aha, ja, vielleicht sehen wir wieder irgendwie rauflaufen. Nicht mehr so, Ja, also.
അതിൻ്റെ കാരണം നിങ്ങളുടെ കർമ്മവും എൻ്റെ കർമ്മവുമാണ്.
Tschüss, ade.
മനസ്സിലായോ? കർമ്മമാണ് എല്ലാത്തിൻ്റെയും മൂലകാരണം.
Also ich muss sagen, tschüss, ade, tschüss.
അപ്പോൾ അച്ഛനും അമ്മയും മാറ്റാൻ പറ്റില്ല. ഇപ്പോൾ ഒരു നായ്ക്കുട്ടി, അതിൻ്റെ അച്ഛനും അമ്മയും അൽസേഷനാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ നായ എന്തായി? അൽസേഷനായി. ഇനി അതിൻ്റെ അച്ഛനും അമ്മയും പോമറേനിയനാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ നായ്ക്കുട്ടി എന്തായി? പോമറേനിയനായി. അതേപോലെ ഇപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും നായരാണെങ്കിൽ നമ്മൾ നായരാണ്, ഈഴവരാണെങ്കിൽ ഈഴവരാണ്. അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റില്ല. ഇപ്പോൾ പോമറേനിയനായിട്ട് ജനിച്ച ഒരു നായ്ക്കുട്ടിക്ക് അൽസേഷ്യനാകാൻ പറ്റുമോ? അല്ല ഡോബർമാൻ ആകാൻ പറ്റുമോ? അല്ല ജർമ്മൻ ഷെപ്പേർഡ് ആകാൻ പറ്റുമോ? പറ്റത്തില്ല. അതെന്തുകൊണ്ടാണ് പോമറേനിയനായിട്ട് ജനിച്ചത്? അതിൻ്റെ കർമ്മമാണ് അതിൻ്റെ കാരണം. അതേപോലെ തന്നെ ഒരാൾ ഈഴവനായിട്ട് ജനിക്കാനും നായരായിട്ട് ജനിക്കാനും പുലയനായിട്ട് ജനിക്കാനും ബ്രാഹ്മണനായിട്ട് ജനിക്കാനും എല്ലാത്തിനും കാരണം അയാളുടെ തന്നെ സ്വന്തം കർമ്മമാണ്. ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് ഈ ജാതികൾ തമ്മിലുള്ള പ്രശ്നം ഇല്ലാതാക്കാൻ പറ്റും. അസൂയയും വെറുപ്പും. ഇപ്പോൾ ഞാൻ ഈ ജാതിയെ ജനിച്ചത്, എനിക്കിത് മാറ്റാൻ പറ്റത്തില്ല. മാറ്റണമെങ്കിൽ അച്ഛനമ്മനെ മാറ്റണം. പറ്റുമോ? അച്ഛനമ്മനെ മാറ്റാൻ ആർക്കെങ്കിലും പറ്റുമോ?
Ostermundigen.
പറ്റുമോ? എനിക്ക് ബ്രാഹ്മണനാകണം, ഞാൻ പുലയനായിട്ട് ജനിച്ചു, ഞാൻ ഈഴവനായി, ഞാൻ നായരായിട്ട് ജനിച്ചു, എനിക്ക് ബ്രാഹ്മണനാകണമെന്ന് ചോദിച്ചാൽ നടക്കുമോ? നടക്കില്ല. അയാളെ ബ്രാഹ്മണനായിരിക്കുന്ന അയാളെ മാതാവും പിതാവും ബ്രാഹ്മണരായതുകൊണ്ടാണ്. എന്തുകൊണ്ടങ്ങനെ? അദ്ദേഹം ചെയ്ത കർമ്മം. പിന്നെ ഇവിടെ ഒരു പലരും പലതും പറയുന്നുണ്ട്, ബ്രാഹ്മണനാകാം, ബ്രഹ്മജ്ഞാനം നേടിയവനാണ് ബ്രാഹ്മണൻ. നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഈ പറയണത്? ഈ ബ്രാഹ്മണരിൽ മന്ദബുദ്ധികളില്ലേ, അതായത് മെൻ്റലി റിട്ടാർഡായിട്ടുള്ള ആൾക്കാരില്ലേ, മാനസിക വൈകല്യമുള്ള ആൾക്കാരില്ലേ, ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് ബ്രഹ്മജ്ഞാനം ഉണ്ടാവും? അങ്ങനെയല്ല, ബ്രാഹ്മണരിലാണ് ഏറ്റവും അധികം ബ്രഹ്മജ്ഞാനം നേടിയ ആൾക്കാരുള്ളത്. അതിനർത്ഥം എല്ലാ ബ്രാഹ്മണരും ബ്രഹ്മജ്ഞാനം നേടിയവരാണെന്നല്ല അതിൻ്റെ അർത്ഥം.
അപ്പോൾ ആർക്ക് വേണമെങ്കിലും ബ്രാഹ്മണനാകാം. ബ്രഹ്മജ്ഞാനം ബ്രഹ്മജ്ഞാനം എന്ന് പറഞ്ഞാൽ കുട്ടിക്കളിയാണ്. പിന്നെ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ബ്രഹ്മജ്ഞാനം നേടിയ ആൾക്കാരെ മുട്ടിയിട്ട് നടക്കാൻ പറ്റണില്ലല്ലേ. അതിനും മാത്രം ആൾക്കാരാണ്, ഒന്നോ രണ്ടോ ആൾക്കാരാണ്. കോടി കോടാനുകോടി മനുഷ്യരിൽ ഒന്നോ രണ്ടോ പേർക്കാണ് ബ്രഹ്മജ്ഞാനം കിട്ടണം. അവർ ജീവൻ മുക്തരാണ്. അവർ എന്താ പറയുക, യോഗി വര്യന്മാരാണ് അവർ. അപ്പോൾ ജാതി തമ്മിലുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറയണത്. കാരണം നമ്മുടെ നാട്ടിൽ കുറേ ആൾക്കാർ ഈഴവരിക്കും നായർക്കൊക്കെ ബ്രാഹ്മണരോട് ഭയങ്കര അസൂയയും വെറുപ്പൊക്കെ ഉണ്ട്. അത് മാറ്റണം. ഓക്കെ, ഇപ്പോൾ നോക്കൂ, നമ്മൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ടീച്ചർ വന്നിട്ട് ലെക്ചർ ചെയ്യണേ, ക്ലാസ് എടുക്കണേ. അപ്പോൾ ചിലർ വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിരിക്കും, അല്ലെങ്കിൽ പുറകിലോട്ട് തിരിഞ്ഞ് ആൾക്കാരായിട്ട് മറ്റു കുട്ടികളായിട്ട് സംസാരിച്ചിരിക്കും. മഹാ ഉഴപ്പന്മാർ, അവർക്കിട്ട് അടിയും കിട്ടും. നമ്മുടെ ക്ലാ എൻ്റെ ക്ലാസ്സിലാണെങ്കിൽ ടീച്ചർ അടി കൊടുക്കും. അപ്പോൾ തന്നെ ടീച്ചർ ക്ലാസ് കൊടുക്കുന്ന സമയത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ. പക്ഷേ ശ്രദ്ധിക്കാതിരിക്കണ കുട്ടികളുണ്ടല്ലോ. അല്ലെങ്കിൽ പോട്ടെ, ടീച്ചർ പറയും ഹോംവർക്ക് ഉണ്ട്, ഇതൊക്കെ ചെയ്യുക. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഹോംവർക്കൊന്നും ചെയ്യില്ല, കളിച്ച് കിടക്കും. അപ്പോൾ വർഷാവസാനം പരീക്ഷ വരും. ഇനി കൃത്യമായിട്ട് ടീച്ചർ പറയുന്നതൊക്കെ ശ്രദ്ധിച്ച് കേട്ടിരിക്കണ കുട്ടികളുണ്ട് അല്ലേ? നെല്ലിക്ക. അപ്പോൾ അവർ ടീച്ചർ സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ ടീച്ചറിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിരിക്കണേ. പിന്നെ ടീച്ചർ പറഞ്ഞ ഇന്ന ഹോംവർക്ക് ചെയ്യുക, അവർ കൃത്യമായിട്ട് വീട്ടിൽ പോയി ഹോംവർക്കൊക്കെ ചെയ്ത്. പിന്നെ പരീക്ഷ വരുമ്പോൾ എല്ലാവരും പരീക്ഷ എഴുതും. നാൽപ്പത് പിള്ളേരുണ്ടെങ്കിൽ നാൽപ്പത് പേരും പരീ നാൽപ്പത് പേർക്ക് നാൽപ്പത് തരം മാർക്കായിരിക്കും. എന്തുകൊണ്ടാണ്? ആ ശ്രദ്ധയോടെ കേട്ടിരുന്ന് ഹോംവർക്കൊക്കെ ചെയ്ത് കറക്റ്റായിട്ട് പഠിക്കണ പിള്ളേർ നല്ല മാർക്ക് മേടിക്കും. അപ്പോൾ ഇതൊന്നും ചെയ്യാണ്ട് വീട്ടിൽ പോയി ഹോംവർക്കും ചെയ്യില്ല, ടീച്ചർ ക്ലാസ് നടക്കുമ്പോൾ ശ്രദ്ധിക്കില്ല, ടീച്ചർ പറയണമെന്ന് ശ്രദ്ധയോടെ കേൾക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെയും പാസ്സാക്കി വിടണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? നടക്കുമോ? അതുപോലെ എല്ലാവർക്കും ബ്രാഹ്മണരാകാൻ പറ്റില്ല. ആ മുജ്ജന്മങ്ങളിൽ സുകൃതം ചെയ്ത ആളുകളാണ് ബ്രാഹ്മണരാവണം. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരാൾ ബ്രാഹ്മണനായ അതിൻ്റെ അർത്ഥം ഉടനെ അയാൾക്ക് മോക്ഷം കിട്ടിയെന്നല്ല അതിൻ്റെ അർത്ഥം. മോക്ഷം കിട്ടാൻ സാധ്യത കൂടുതലാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ മോക്ഷം കിട്ടാത്തവരൊക്കെ എന്ത് ചെയ്യും? എന്ത് സംഭവിക്കും? എത്രയോ ബ്രാഹ്മണരാണ് നമ്മുടെ നാട്ടിൽ മത്സ്യമാംസമൊക്കെ കഴിക്കണത്. അപ്പോൾ അവർക്കൊക്കെ മോക്ഷം കിട്ടും. അവരൊക്കെ വീണ്ടും മൃഗയോനിയിലൊക്കെ വന്ന് ജനിക്കും. മനസ്സിലായോ? പിന്നെ പിന്നീട് ഈഴവനും നായരും പുലയരൊക്കെ ആയിട്ട് വന്ന് കുറേ കാലം കഴിയുമ്പോൾ വീണ്ടും ചിലപ്പോൾ ബ്രാഹ്മണനായിരിക്കും. ഇന്ന് ബ്രാഹ്മണനായിരിക്കുന്നവൻ ഇന്നലെ ചിലപ്പോൾ ഈഴവനായിരുന്നിരിക്കാം. അതേപോലെ ഇന്ന് ഈഴവനും പുലയനും നായരുമായിട്ടിരിക്കുന്ന ആൾക്കാർ നാളെ വേണം ബ്രാഹ്മണനാവാം. ഇതൊന്നും നമ്മുടെ കയ്യിലിരിക്കണ കാര്യമല്ല. ഇത് എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിരിക്കണ കാര്യം തന്നെയാണ്. പക്ഷെ നമുക്കറിയാൻ പാടില്ല എന്താ സംഭവിക്കണതെന്ന്. ജനിമൃതി രഹസ്യമാണത്, നമുക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ കർമ്മം ശരിയാണെങ്കിൽ നമുക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. നമ്മുടെ അടുത്ത ജന്മം ബെറ്ററായിരിക്കും. അതായത് നമ്മൾ ടീച്ചർ ക്ലാസ് കൊടുക്കുമ്പോൾ കൃത്യമായിട്ടിരുന്ന് കേട്ട് പഠിച്ച് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എക്സാമിനേഷൻ വരുമ്പോൾ, പരീക്ഷ വരുമ്പോൾ നമുക്ക് ജയിക്കാനുള്ള സാധ്യത നമുക്ക് കൂടുതലാണ്, അല്ലേ? അതുപോലെ തന്നെ. അല്ലാണ്ട് ഞാൻ ഉഴപ്പുകയും ചെയ്യും, എന്നെ പരീക്ഷയും പാസ്സാക്കണമെന്ന് പറഞ്ഞാൽ നടക്കുമോ പോയി നടക്കുമോ? അപ്പോൾ ജീവിതമാകുന്ന പരീക്ഷ പാസ്സായ ആൾക്കാരാണ് ഇന്ന് ബ്രാഹ്മണരായിട്ടിരിക്കണത്. ഓക്കെ, അപ്പോൾ അവരെ അവഹേളിച്ചിട്ട് കാര്യമില്ല. അവരാണ് സനാതനധർമ്മത്തിൻ്റെ എന്താ പറയുക, പില്ലേഴ്സ്, തൂണ് അവരാണ്. അവരുടെ ഭാഷയാണ് സംസ്കൃതം. നായരും പുലയരും ഈഴവനും ഒക്കെ സംസാരിക്കുന്ന മലയാളമാണ്. അപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ തമിഴാണ്.
Geschätzte Fahrgäste, wir werden von einem anderen Zug überholt. Unser Zug verspätet sich um einige Minuten.
അല്ലെങ്കിൽ ഇപ്പം മഹാരാഷ്ട്രയിലാണെങ്കിൽ മറാഠിയാണ് സംസാരിക്കണം. ഇപ്പം മലയാള ഭാഷ തന്നെ എടുക്കും. അതിനകത്ത് വളരെ കുറച്ച് വാക്കുകളുള്ളൂ മലയാളം. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം വാക്കുകളും തമിഴാണ്. ഇനി നമ്മുടെ ഭാരതത്തിലെ ഏത് പ്രാദേശിക ഭാഷയായാലും അതിനോട് സംസ്കൃതം കലരുമ്പോഴാണ് അതിന് പൂർണ്ണത ഉണ്ടാവുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇതോ ആക്രമണം സംസ്കൃത വാക്കാണ്. ഹിന്ദിയിലും ആക്രമണം എന്ന് പറയും, മലയാളത്തിലും അത് പറയും. മനസ്സിലായോ? അപ്പോൾ ഒരേ വാക്ക് തന്നെയാണ് അവിടെയും ഇവിടെയും പറയുന്നത്. അത് സംസ്കൃതമായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ മലയാളവും മറാഠിയാണെങ്കിൽ വെവ്വേറെ വാക്കായിരിക്കും, സ്ഫോടം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഭാരതീയരായ നമ്മളെ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന നമ്മെ, പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന നമ്മളെ ഒറ്റക്കെട്ടായിട്ട് വരിഞ്ഞ് മുറുക്കി കെട്ടി നിർത്തിയിരിക്കുന്ന ചരടാണ് സംസ്കൃത ഭാഷ. അത് ബ്രാഹ്മണൻ്റെ ഭാഷയാണ്. അപ്പോൾ അങ്ങനെയുള്ള ബ്രാഹ്മണരെ നിന്ദിച്ചു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ നന്നാവും, എങ്ങനെ നന്നാവും? അതുകൊണ്ട് ദയവ് ചെയ്ത് ബ്രാഹ്മണ നിന്ദ നിർത്തുക. ബ്രാഹ്മണ നിന്ദ ഗുരുനിന്ദയാണ്. അത് ഗുരുത്വദോഷം ഉണ്ടാക്കും. ഗുരുത്വദോഷം വന്നു കഴിഞ്ഞാൽ നന്നാവില്ല, ഇമ്പോസിബിളാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.